ഗൈസ്, അപ്പം ടാങ്ക് ഹോൾ അടിക്കുമ്പോൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആക്കുന്ന വെച്ചാൽ നമ്മൾ ഷിബിൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ ടാങ്ക് ഹോൾ അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചേക്കണം, ഇത് കറക്റ്റ് ഇങ്ങനെയോ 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 ഒന്നും വെക്കല്, അതായത് മൂലകളിലൊന്നും കൊണ്ടുവച്ച് ടാങ്ക് ഹോളടിച്ച് കളയല്. ഹോളടിച്ച് കളഞ്ഞാൽ പണി കിട്ടും. കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വാഷർ ചരിഞ്ഞിട്ട് ലീക്ക് വരും. പിന്നെ ഇതിൽ എം സി എൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ നിലവിൽ. അങ്ങനെ ചെയ്യുന്നത് നല്ലത് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പിടിച്ചിട്ട്, ഇത് സെൻറ്റർ പിടിക്കുന്ന മുമ്പ് ഏത് അളവാണെന്ന് ഒന്ന് നോക്കിയേക്കണം. പല അളവുണ്ട്, ഒരു ഇഞ്ചുണ്ട്, ഒ- ഒന്നര ഉണ്ട്, അങ്ങനെ ഒരുപാട് അളവുകളുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഇതിൽ ഹോൾ അടിക്കാറുള്ളൂ. പിന്നെ അളവ് അടിച്ച് വലുതായി പോയാൽ പിന്നെ ഒന്നും ചെയ്തില്ല, അത് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കേസ്. അപ്പം പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് സെൻറ്റർ കണക്കാക്കി മാത്രമേ ഇത് ചെയ്യാറുള്ളൂ, ഇല്ലെങ്കിൽ പണിയാവും. ഇത് പുതിയൊരു പയ്യനാണ് ബേക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവനും കൂടെ പഠിക്കാൻ വേണ്ടിയാണ് ഇത് ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. ഇപ്പോൾ ഒരു വീട്ടിലൊരു ടാങ്ക് മാറ്റണം, എന്തൊക്കെ ചെയ്യണം മനസ്സിലായി, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് സെൻറ്റർ കണക്കാക്കി മാത്രമേ ചെയ്യാറുള്ളൂ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, അപ്പം കാണിച്ചു തരാം. സെൻറ്റർ കണക്കാക്കുമ്പോൾ നമ്മളൊരു നല്ലപോലെ നോക്കിക്കോണം, അല്ലെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്തേക്കണം. ഇത് അറിഞ്ഞുകൂടാത്തവർ ജസ്റ്റ് ഇതിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്തിട്ടേ അടിക്കാവുള്ളൂ. ഓക്കെ, ആണ് ഇത്ര പരിപാടിയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, മനസ്സിലായോ? ഈ ഒരു പരിപാടി കറക്റ്റ് ചെയ്യണം. പിന്നെ ഇത് നല്ലോണം ക്ലീനപ്പ് ചെയ്തേക്കണം. ഇതിൽ ചെറിയ പൊടി ഇരുന്നാൽ പോലും ഇത് ലീക്കേജ് ഉണ്ടാകും. ഓക്കെ, അപ്പം ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Okay guys.